ഹലോ, അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ കുറച്ചായി വീഡിയോസും ഇതൊക്കെ ചെയ്ത് ഷോർട്സൊക്കെ ചെയ്തിട്ട് കുറച്ചായി, ചെയ്യാൻ പറ്റാറില്ല. മോനെ ഭയങ്കര വാശിയാണ്, പോകാൻ വയ്യാത്തതുകൊണ്ട് ഭയങ്കര വാശിയും കാരണം കൊണ്ട് എനിക്ക് അതിന് ടൈമേ കിട്ടാറില്ല. അപ്പോൾ പിന്നെ നിങ്ങളോട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു എന്താ പറയുക, കുറേ നാളായി ഇങ്ങനെ വിചാരിക്കണു ചെയ്യണം ചെയ്യണം, എപ്പോഴും ഇങ്ങനെ ചെയ്യണമെന്ന് കരുതും. പിന്നെ ഓരോരുത്തരിങ്ങനെ ഇതാക്കുമ്പോൾ ഇങ്ങനെ പറയുമ്പോൾ ചെറുതൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. എന്നാലും കുറേ നാളായി വിചാരിക്കണു ചെയ്യണം. അങ്ങനെ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു എന്താ പറയുക ക്ലോത്തിങ് ബ്രാൻഡ് ഇങ്ങനെ ചെറുതൊന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വലിയതൊന്നുമല്ല, കുറച്ച് തുണികളൊക്കെ എടുത്തിട്ട് ഞാൻ എൻ്റേതായ രീതിയിൽ ചെറിയ മോഡലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ അടിച്ചിട്ട് ഇങ്ങനെ രണ്ടും ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് കരുതി കുറച്ച് തുണികളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളതിൽ ഓർഡർ ചെയ്ത് ഇതിന് മുമ്പ് ഞാനിങ്ങനെ ഒന്ന് സ്റ്റാർട്ട് ചെയ്തിരുന്നു. പക്ഷെ അതിങ്ങനെ സ്റ്റിച്ചിങ് ഒന്നും അങ്ങനെ ചെയ്തിരുന്നില്ല. ഞാനിങ്ങനെ എടുത്തിട്ട് തുണികളെടുത്തിട്ട് ഇങ്ങനെ കൊടുത്തിരുന്നു കുറച്ച്. പക്ഷെ അത് അവിടെ സ്റ്റോപ്പ് ചെയ്യണമെന്ന് വെച്ചാൽ അവന് ഹോസ്പിറ്റൽ കേസും കുറേ ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ ഭയങ്കര വാശിയാണ്. ഇപ്പം തന്നെ നല്ല വാശിയിലാണ് ആള്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇപ്പം ഞാൻ കുറച്ച് തുണികളൊക്കെ ഇങ്ങനെ കുറച്ച് സ്ഥലങ്ങളിൽ പോയി നോക്കി. അപ്പോൾ 2-3 സ്ഥലത്തൊക്കെ പോയി നോക്കിയിട്ട് ചെറുതായിട്ട് ഒരു 3-4 ടൈപ്പൊക്കെ ഇങ്ങനെ എടുത്തു കൊണ്ടുവന്നു. കൊണ്ടുവന്നപ്പോൾ സ്റ്റിച്ച് ചെയ്തപ്പോൾ തന്നെ അതിൽ നിന്ന് രണ്ട് മൂന്നെണ്ണമൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇപ്പതേ പുതിയൊരു ഓർഡർ വന്നിട്ടുണ്ട് ഞാൻ ചെയ്തതിൽ. അപ്പോൾ ഞാനിങ്ങനെ കോട്ടനാണ് കൂടുതലും ഞാൻ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ കോട്ടൻ്റെ കുറച്ച് ഓർഡർ ചെയ്തിരുന്നു. അപ്പോൾ വന്നിട്ടുണ്ടത്. അപ്പോൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം, ഞാൻ എടുത്തിട്ടുള്ള തുണികളൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എങ്ങനെയാണെന്ന് അറിയില്ല എനിക്ക്.
ഞങ്ങളുടെ പൊട്ടിക്കും.
അമ്മ പൊട്ടിച്ചേ, ഞാൻ വീഡിയോ എടുക്കാം. നിൽക്ക് നിൽക്ക്, വീഡിയോ എടുക്കാം. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്ത സാധനം വന്നിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഓരോന്നായിട്ട് കാണിച്ചു തരേ. 1 2 3. ഇത് 3 മാങ്ങ ഡിസൈനാണേ. മൂന്നെണ്ണം ഒരു ടൈപ്പാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഡിസൈൻ കാണാൻ.
അണ്ണാക്കിലെന്തുണ്ടത്?
പിന്നെ ഇതാ വേറെ എണ്ണം.
അയ്യോ, അണ്ണാക്കിലെന്താണ്ടിട്ടല്ലത്?
ഇത് നമ്മുടെ ഷർട്ടൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ സൂപ്പറായിരിക്കും. ചുരിദാർ നല്ല ഭംഗിയുണ്ടാവും കാണാൻ കേട്ടോ.
ഓ,
അതിൻ്റെ രണ്ട് ടൈപ്പ്, രണ്ട് കളറുള്ളൂ കേട്ടോ.
എന്തോന്ന് മോനെ എടുത്തിട്ടത്? കിട്ടി വായന്ന്.
നീലയും ബ്ലാക്കുമാണല്ലോ ഉള്ളത്. പിന്നെ ഇതാ വേറൊരു ഡിസൈൻ. പിന്നെ വേറെ ഇതിനൊക്കെ ഓരോ പീസുള്ളൂ കേട്ടോ, ഓരോ പീസുള്ളൂ. പിന്നെ ഇതാ വേറെ. അങ്ങനെ ഇത് 10 പീസ്, 10 എണ്ണാണ് ഞാൻ വാങ്ങിച്ചത്.
ഹായ്, ഞാനാണ് സൂപ്പർമാൻ.
ഇത് ഞാൻ പുറത്തുനിന്ന് ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ചുരിദാർ വാങ്ങിച്ചതാണ് അടിക്കാൻ വേണ്ടിയിട്ട്. ഇത് അടിച്ചിട്ടില്ല, അടിക്കണം. ഓരോ മോഡൽ അടിക്കാമെന്ന് എഴുതി വെച്ചിരിക്കുകയാണ്. ഇത് ഒരെണ്ണാണേ. പിന്നെ ഒരു വേറൊരു മെറ്റീരിയലാണ് കേട്ടോ ഇത്. ഇത് നല്ല തുണിയാണ്, അടിപൊളി തുണിയാണ്. ഇതിന് ഞാൻ 2 ടോപ്പ് അടിക്കാനുള്ളത്ര വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതിലൊരു ടോപ്പ് ഞാൻ അടിച്ചു കൊടുത്തു, അടിച്ചിട്ടു, അടിച്ചു കഴിഞ്ഞു. ഞാൻ ഓഫീസിൽ കൊണ്ട് ചെന്നപ്പോൾ അവർക്ക് ആ ചേച്ചിക്ക് ഇഷ്ടമായി. അങ്ങനെ ആ മാം വാങ്ങിച്ചു എൻ്റെ കയ്യിൽ നിന്ന്. നല്ല എല്ലാവർക്കും ഇഷ്ടമായി. അങ്ങനെ ഇതങ്ങനത്തെ ഒരെണ്ണം. പിന്നെ ഇത് അജ്രക്കിൻ്റെ തന്നെ വേറൊരു മോഡൽ. ഇത് ഞാൻ തയ്ക്കാൻ വേണ്ടി വെട്ടിയിട്ടുണ്ട്. തയ്ച്ച് കഴിഞ്ഞിട്ട് ഇതിൻ്റെ മോഡൽ എങ്ങനത്തെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. തയ്ക്കാൻ വെട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ വേറൊരു ആഷ് കളർ, വൈറ്റ് ആഷ് കളറും കൂടിയിട്ടുള്ള ഒരു ടോപ്പാണ് കേട്ടോ വാങ്ങിച്ചിരിക്കണേ. ഇതും തയ്ച്ചിട്ടില്ല. ഇതൊരു ഓർഡർ കിട്ടിയിട്ടുണ്ട് എനിക്ക്. ഇതിൻ്റെ ഒരു പീസിന് ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പം അതടിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഉറക്കം വരുന്നുണ്ടാ?
പിന്നെ എനിക്ക് കണ്ടപ്പോൾ ഏറ്റവും ഇഷ്ടമായി. അപ്പോൾ അങ്ങനെ എടുത്തതാണ്. ഇപ്പം എല്ലാവർക്കും ബ്ലാക്കിന്മേൽ എങ്ങനെ ചെയ്താലും എന്ത് വർക്ക് ചെയ്താലും നല്ല ഭംഗിയായിരിക്കില്ലേ. അപ്പം അങ്ങനെ ഞാൻ ബ്ലാക്ക് എടുത്തതാണ്. പിന്നെ ഞാൻ ഇപ്പോഴത്തെ മോഡല് എല്ലാവരിലും കാണുന്നൊരു മോഡലാണ് ഇപ്പോൾ ട്രെൻഡാന്ന് വേണമെങ്കിൽ പറയാം. ഈ ഒരു പുള്ളി ഇത് ഞാൻ തയ്ച്ച് വെച്ചിരിക്കണതാണ്. തയ്ച്ച് വെച്ച് വീക്കഴുത്താണ് ഞാൻ അടിച്ചിരിക്കണത്. വീക്കഴുത്താണ് അടിച്ചിരിക്കണത്, വി മോഡല്. ഇതും
എടുക്കാരെ
ആർക്ക് വേണമെങ്കിലും എക്സലാണ്, എക്സലിൻ്റെ അളവാണ് ഞാൻ അടിച്ചിരിക്കണത്. അപ്പോൾ ഞാനിട്ട് ഇട്ടിട്ടില്ല ഗ്രൂപ്പിൽ ഞാൻ ഇട്ടിട്ടില്ല, ഇടണം. ഓഫീസിൽ ഞാൻ കാണിച്ചു.
അതിന്റെ മാസ്കൊക്കെ ഊരിക്കളയില്ലേ?
ഇതിൻ്റെ തന്നെ വേറൊരു മോഡല് വീക്കഴുത്ത് ഞാൻ അടിച്ചു കൊടുത്തു. ഇതിൻ്റെ ഒരു പീസ് പോയി എൻ്റെ. പിന്നെ ഞാനൊരു മെറൂൺ, എനിക്കത് ഭയങ്കര ഇഷ്ടമായി.
ഞാനിത് ടോപ്പ് അടിച്ചതാണ് കേട്ടോ. ഒരു അലൈൻ ടോപ്പാണ്. അതെ, വീക്കഴുത്ത് തന്നെയാണ്, വീക്കഴുത്താണ്. ഇത് നല്ല മിറർ വർക്കൊക്കെ, മിററിൻ്റെ ഇതൊക്കെ ഉണ്ട് കേട്ടോ, മിറർ ഡിസൈനൊക്കെ ഉണ്ട്.
ഇതെന്തിനാ മോനെടുത്ത് കളയുന്നത്?
നല്ല തുണിയാണ് കേട്ടോ. ഇതൊക്കെയാണ് ഞാനിപ്പോൾ എടുത്തിരിക്കണേ, എടുത്തിട്ടുള്ളത് ഇതൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ സ്റ്റിച്ച് ചെയ്തൊരു ചെറിയൊരു ക്ലോത്തിങ് ബ്രാൻഡ് തുടങ്ങണമെന്ന് ആഗ്രഹിച്ചിട്ടാണ് ഞാനിത് ഒക്കെ ചെയ്യണത്. എങ്ങനെയാവും എന്താണെന്നറിയില്ല. എന്തായാലും സ്റ്റിച്ച് ചെയ്യാൻ അറിയുന്ന ഒരാൾക്ക് എങ്ങനെയായാലും എങ്ങനെയൊക്കെ രക്ഷപ്പെടാൻ പറ്റും എന്നാണ് വിശ്വാസം. അപ്പോൾ ഇതൊക്കെയാണ് ഞാനിപ്പോൾ ഓർഡർ ചെയ്തിരിക്കുന്ന തുണികൾ ഇതൊക്കെയാണ്. അപ്പം വലുതായിട്ടൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് സ്റ്റാർട്ട് ചെയ്യാമെന്നുള്ള ഒരു ഇതിലാണ് ഞാനിതിപ്പോൾ തുടങ്ങാമെന്ന് കരുതിയിട്ടാണ് ഞാനിങ്ങനെ ഇത് ഓർഡർ ചെയ്തത്. അപ്പോൾ എൻ്റേതായ രീതിയിൽ മോഡലുകളൊക്കെ അടിച്ചിട്ട് എല്ലാവർക്കും കൊടുക്കാമെന്ന് കരുതി ഇങ്ങനെ പോസ്റ്റ് ഇടാം, പോസ്റ്റ് ചെയ്യാം, വാട്സപ്പിലിടാം, അങ്ങനെയൊക്കെ കരുതിയിട്ടാണ് ഞാനിപ്പോൾ ഇത് തുടങ്ങണത്. അപ്പോൾ ഇപ്പോൾ തന്നെ ഞാൻ തുണികൾ കൊണ്ടുവന്നപ്പോൾ തന്നെ എനിക്ക് ഒത്തിരി പേര് വെച്ചാൽ കൂടുതലും എൻ്റെ ഓഫീസിൽ തന്നെയാണല്ലോ എല്ലാവരും. നമ്മളങ്ങനെയല്ല, ഞാനങ്ങനെയാണ്. ആദ്യം കിട്ടിയ ഓഫീസിൽ കാണിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ഒത്തിരി സ്റ്റാഫുള്ളതാണല്ലോ. അപ്പോൾ അവർക്ക് ഇഷ്ടമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ എന്താ ഓർഡർ ചെയ്യുള്ളൂ. അപ്പോൾ ഇപ്പോൾ കിട്ടിയിട്ട് 3 ഓർഡർ അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ പിന്നെ എല്ലാവരും എൻ്റെ സ്റ്റിച്ചിങ് കണ്ട് ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ഉണ്ടാവണം. ഇപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് എന്തെങ്കിലും കാണുകയാണെങ്കിൽ പറയുകയാണെങ്കിൽ അത് തിരുത്തുകയും ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്താ നിങ്ങളുടെ അഭിപ്രായം എന്ന് വെച്ചാൽ എല്ലാം ഷെയർ ചെയ്യണം. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.